പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എന്നെ ഈ അൾത്താരയിൽ നിർത്തിയതിന് 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് ബിന്ദു റോയ്. തൃശ്ശൂരിൽ നിന്നും നെല്ലിക്കുന്ന് സെൻറ്റ് സെബാസ്റ്റ്യൻ ഇടവകയിൽ നിന്നും വരുന്നു. എനിക്ക് ലഭിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് 1000 നന്ദി പറയുന്നു. എനിക്കൊരു 50 വർഷത്തോളമായിട്ടുള്ള ഒരു വീസിങ് ഉണ്ടായിരുന്നു. അലർജി രോഗം മൂലം ഞാൻ ശ്വാസമുട്ട് അനുഭവിച്ചിരുന്നു. ഇൻഹേലർ വരെ ഞാൻ ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ്. ഒരുപാട് ഗുളികകളും മരുന്നുകളും ഒക്കെ കഴിക്കുമായിരുന്നു. ആ അലർജി മൂലം ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടി. ഞാൻ ആ സമയത്ത് വിദേശത്ത് പോയ സമയത്ത് ഡോക്ടർ എനിക്ക് മരുന്ന് തന്നപ്പോൾ പറഞ്ഞു, ഇത് എല്ലാ ദിവസവും ഉപയോഗിക്കേണ്ടി വരും, ബുദ്ധിമുട്ടുകളുണ്ടാവും, ശ്രദ്ധിക്കണമെന്ന് പറയുന്നു. പക്ഷെ ഞാൻ എന്നും ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഒരിക്കൽ പോയത്. പോയപ്പോൾ എനിക്ക് ഉടമ്പടി വസ്തു ആയ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ അതും ഒരു പത്രം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നും ഞാനത് വെച്ച് വിദേശത്ത് പോയപ്പോൾ പോയി പ്രാർത്ഥിച്ചു. അവിടെ വെച്ച് ഓൺലൈൻ ഉടമ്പടി ഞാനും ഹസ്ബൻഡും കൂടി എടുത്തിരുന്നു. അതിൻ്റെ ഫലമായി എന്നും പ്രാർത്ഥിക്കുകയായിരുന്നു. പിന്നീട് എനിക്ക് ഇൻഹേലർ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല, ഗുളിക ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ അന്ന് എന്നും പ്രാർത്ഥിക്കുമ്പോൾ പറയും, നാട്ടിൽ വന്നിട്ട് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാതെ തീർത്ഥാടന ഉടമ്പടി എടുക്കാം, അമ്മയുടെ നാട്ടിൽ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്ര ദിവസം തന്നെ എടുത്ത് നന്ദി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഇന്ന് വരെ എനിക്കതൊരു ബുദ്ധിമുട്ടോ ഒരു ജലദോഷമോ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കൂടി എനിക്ക് സാധാരണ ഈ ശ്വാസമുട്ട് വരണതാണ്. അത് പിന്നീട് ജലദോഷം വന്നിട്ട് പോലും ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടും എനിക്കുണ്ടാവാറില്ല. പിന്നെ എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ ഹസ്ബൻഡ് വിദേശത്ത് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെയധികം ജോലിയുടെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും കാരണം കൊണ്ട് ആൾക്ക് പെട്ടെന്നൊരു ബുദ്ധിമുട്ട് വന്നു. ഒരു ശ്വാസതടസ്സവും ആകെ ഒരു വെളർത്ത് പോയി. രാത്രി ഉറക്കത്തിൽ പെട്ടെന്ന് ഒരു 5 മണി നേരത്തെ ഒരു 2-3 മിനിറ്റ് നേരം ആളൊരു മിണ്ടാതെ നിന്ന് ശ്വാസം പോലും ഇട്ടാതെ ആകെ മഞ്ഞളിച്ചു പോയി. ഒരു മരണതുല്യമായ ഒരു അവസ്ഥയായിരുന്നു. ഞാനാകെ ഞെട്ടിപ്പോയി. വിളിച്ചിട്ട് മിണ്ടണില്ല, ആകെ ആള് കുഴഞ്ഞു പോയി, തളർന്നു പോകുന്ന ഒരവസ്ഥ പോലെയായി, വേർത്ത് ആകെ ഞാനും ആകെ കരഞ്ഞു. എൻ്റെ അമ്മയെ കൈവിടലേ, ഈ നാട്ടിൽ എനിക്ക് ആരുമില്ല, അമ്മ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ച് ഒരുപാട് കരഞ്ഞു. കരഞ്ഞ വഴി എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഞാൻ വേഗം വിശ്വാസ പ്രമാണം ചൊല്ലി ആ ഉപ്പെടുത്ത് കുറച്ച് നെറ്റിയിലും ഇതിട്ട് വായിലും കുറച്ചിട്ട് കൊടുത്ത് പ്രാർത്ഥിപ്പിച്ചു. അതോട് ആ നിമിഷം തന്നെ ഹസ്ബൻഡ് കണ്ണു തുറന്നിട്ട് എന്താന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ഇല്ല, ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അന്നും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. നാട്ടിൽ വന്ന അന്ന് തന്നെ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന സമയത്ത് വന്ന വഴി എന്നെ ഇവിടെ പിറ്റേ ദിവസം അന്ന് ഫ്ലൈറ്റ് ഇറങ്ങി ലേറ്റായത് കാരണം കൊണ്ട് നേരം വെളുത്ത വഴി വന്ന് ഇവിടെ അന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഹസ്ബൻഡിന് വേറൊരു സൗഖ്യം കൂടി ലഭിച്ചു. ഒരു 5-6 മാസത്തോളം മുട്ടുപോലും മടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ജോലിയുടെ ഇടയിൽ. അന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ മോളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ആളിവിടെ കുമ്പസാരിച്ച്, വർഷങ്ങളോളായി കുമ്പസാരിക്കാറൊന്നും ഇല്ലാത്ത വ്യക്തിയാണെങ്കിലും അന്ന് കുമ്പസാരിച്ച് മുട്ടുമ്മ നിന്ന് കഴിയുമ്പോൾ ആൾ ഓർക്കണത്, ഞാൻ എൻ്റെ മുട്ടിൻ്റെ വേദനയെല്ലാം മാറിയല്ലോ, ഞാൻ എന്താ ചെയ്തതെന്ന് പോലും ആൾ പെട്ടെന്ന് അതൊരു സൗഖ്യം അന്ന് ആ നിമിഷം ഉണ്ടായതായിരുന്നു. പിന്നെ വേറൊരു സൗഖ്യം ഉണ്ടായിരുന്നു. ജോലി തടസ്സം ഉണ്ടായിട്ട് ഞങ്ങൾ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വന്ന അവസ്ഥയിലും കുറേ നാളുകൾ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 3 മാസത്തിനുള്ളിൽ തന്നെ ഞാൻ പുതുക്കുമ്പോഴേക്കും പുതുക്കിയ വഴി തന്നെ ജോലിക്ക് ഒരു ചെറിയൊരു ജോലി തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കൊരു ആശ്വാസമായി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞ് ഞാൻ രോഗികളെ കാണാൻ പോവാറുണ്ട്. അല്ല, പത്രം കൊടുക്കുന്നു. 2-3 പേര്, ഞാൻ കുറേ പേര് ഞാൻ പറഞ്ഞതിന് ശേഷം ഉടമ്പടി എടുത്തിട്ടുണ്ട്. കാരുണ്യപ്രവർത്തികൾ, രോഗികളെ കാണാൻ പോവാറുണ്ട്. രോഗികൾക്ക് ആവശ്യമായ മരുന്ന്, അതുപോലെ അവർക്ക് ആവശ്യം വേണ്ടത് അവരെ പോയി നോക്കും. ആരും ഒറ്റപ്പെട്ടവരാണെങ്കിൽ അവർക്ക് കുറേ നേരം അവരുടെ കൂടെ പോയി ശുശ്രൂഷ ചെയ്തു അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുക്കും. കൂടുതലായി വയസ്സായവർ ഒറ്റപ്പെട്ട് കഴിയണവരുടെ കൂടെ കുറേ പേരെ സമയം സ്പെൻഡ് ചെയ്യലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം. കാരണം ആരും അവർക്കില്ല, അവരെ ആരും മനസ്സിലാക്കാനില്ല. പക്ഷെ എല്ലാ മക്കളും വിദേശത്തും എല്ലാം ഉണ്ടെങ്കിലും സാമ്പത്തികമായി ഉണ്ടെങ്കിലും അവരോട് ആരും സംസാരിക്കാനില്ലാത്ത വിഷമാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ അവരെ പോയി കുറേ നേരം അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും. എന്നാൽ പറ്റുന്ന രീതിയിൽ എൻ്റെ എന്തെല്ലാം തടസ്സമുണ്ടെങ്കിലും നിൽക്കാറുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടി വരുന്ന, അതുപോലെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്തിട്ട് എന്നാൽ പറ്റുന്ന രീതിയിൽ ചെയ്തു കൊടുക്കാറുണ്ട്. പത്രവിതരണം നമ്മുടെ ബസ് സ്റ്റാൻഡിൽ, അതുപോലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ, ഹോസ്പിറ്റലുകളിൽ അവിടെയെല്ലാം വിതരണം ചെയ്യാറുണ്ട്. ഇത്രയൊക്കെ ഉപകാരങ്ങൾ ചെയ്തു തന്ന തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനം 138 മൂന്നാം തിരുവചനം. അങ്ങയുടെ നാമവും വാഗ്ദാനവും അത്യുന്നതമാണ്. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഉടമ്പടിയിലൂടെ നമ്മെ ശക്തിപ്പെടുത്തുന്ന ഒരു ദൈവത്തിൻ്റെ വലിയ കരുതലും സ്നേഹവുമാണ് നാം ഈ സാക്ഷ്യത്തിലൂടെ കേട്ടുകൊണ്ടിരുന്നത്. 50 വർഷമായിട്ട് തനിക്കുണ്ടായിരുന്ന ശ്വാസം മുട്ടൽ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം വഴി പരിശുദ്ധ അമ്മയോട് ഈശോയുടെ ഉടമ്പടി ചെയ്തത് വഴി, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി വലിയ ഒരു സൗഖ്യം ഈ സഹോദരിക്കുണ്ടായി എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. 50 വർഷക്കാലം നമുക്കറിയാം, നമുക്കൊരു അല്പം ശ്വാസതടസ്സം വരുമ്പോൾ തന്നെ എന്തുമാത്രം അസ്വസ്ഥതയാണ് നമുക്കുള്ളതെന്ന്, എത്രമാത്രം ആശുപത്രി കേസുകൾ നാം അറ്റൻഡ് ചെയ്യും, ആശുപത്രിയിൽ നമ്മൾ എത്ര പ്രാവശ്യം മെഡിക്കേഷന് വേണ്ടി പോകുമെന്നൊക്കെ നമുക്കറിയാം. ഒരു ആയുസിൻ്റെ പകുതിയിലധികം നാം ശ്വാസം മുട്ടലിൽ ജീവിച്ചൊരു വ്യക്തി ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം പരിശുദ്ധ അമ്മ ഈശോയുടെ മാധ്യസ്ഥം അപേക്ഷിച്ച് ഒരു സൗഖ്യത്തിൻ്റെ ഈശോ, നമ്മുടെ ഈശോ ഏറ്റവും വലിയ സൗഖ്യദായകനാണ്, ഏറ്റവും വലിയ വൈദ്യനാണ്. ഈശോ തൊട്ട് കഴിഞ്ഞപ്പോൾ അതിന് വലിയ സമയമൊന്നും എടുത്തില്ല. ഈശോയുടെ സ്പർശനം മാത്രം മതി. നാം എന്നും വിശുദ്ധ ബലിയിൽ പറയുന്നത് പോലെ അങ്ങ് ഒന്ന് സ്പർശിച്ചാൽ മാത്രം മതി, എൻ്റെ ആത്മാവ് സൗഖ്യം പ്രാപിക്കുമെന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പ് നാം ഏറ്റുപറയുന്നുണ്ട്. നമുക്കെപ്പോഴും ഈശോയുടെ സ്പർശനത്തിനായി കാത്തിരിക്കാം. ഈശോയുടെ സ്പർശനം മൂലം മാത്രമാണ് നമുക്ക് ആത്മാവിലും ശരീരത്തിലുമെല്ലാം സൗഖ്യം നൽകുന്നത്. ഒരു ഉടമ്പടിയിലൂടെ നമുക്ക് വരുന്ന ഒരു വലിയ മഹാസൗഖ്യമാണത്. അതുപോലെ തന്നെ തൻ്റെ വലിയൊരു അസ്വസ്ഥതയായിരുന്നു ഹസ്ബൻഡിൻ്റെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഉടനെ തന്നെ പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം അപേക്ഷിച്ച് ഈശോയിൽ നിന്ന് ഒരു നല്ലൊരു ജോലി നൽകി ഈശോ അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. എപ്പോഴും സന്തോഷകരായിരിക്കാനുള്ള കൃപ നൽകി. മറ്റുള്ളവരെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കാനും കാരുണ്യപ്രവൃത്തികളിലൂടെ രോഗികളെ സന്ദർശിക്കാനും ഏകാന്തതയിലിരിക്കുന്നവരെ, മനസ്സ് മടുത്തിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും മക്കൾ അകലെയായിരിക്കുന്നവരെയെല്ലാം എപ്പോഴും ചെന്ന് കണ്ട് സംസാരിക്കാനും വളരെയധികം സമയം അവരോടുകൂടെ സ്പെൻഡ് ചെയ്യാനുള്ള വലിയ കൃപയും മക്കൾക്ക് ലഭിച്ചു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടിയിലായിരിക്കുന്നവരെപ്പോഴും സ്നേഹത്തിലായിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ സ്നേഹത്തിൻ്റെ ആഴമളക്കാൻ നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അതിൻ്റെ എത്രമാത്രം ആഴമുണ്ടെന്നോ എത്രമാത്രം ഉയരമുണ്ടെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ലെന്നാണ് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവസ്നേഹത്തിൽ നിന്ന്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും എന്നെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല, അകറ്റി നിർത്താൻ സാധിക്കില്ല. അത്രമാത്രം വലിയൊരു ഉടമ്പടിയാണ് പൗലോസ് ശ്ലീഹ ഈശോയുമായി ചെയ്തിട്ടുള്ളത്. ഉടമ്പടിയിലൂടെ നമുക്ക് മുന്നേറാം, നമുക്ക് വിശ്വസ്തരായിരിക്കാം. ബിന്ദു റോയ്ക്ക് നൽകിയ ഈ വലിയ അനുഗ്രഹത്തിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.